നമസ്കാരം. ഇന്ത്യയുടെ അയൽ രാജ്യമായ നേപ്പാളിൽ അടുത്തിടെയാണ് രാഷ്ട്രീയ അട്ടിമറി നടന്നത്. ഭരണകൂടത്തിനെതിരെ ജനങ്ങൾ തെരുവിലിറങ്ങി രാഷ്ട്രീയ അട്ടിമറി സംഭവിക്കുകയായിരുന്നു. അതിന് തൊട്ടു മുൻപ് ബംഗ്ലാദേശ്, മറ്റൊരു അയൽ രാജ്യമായ ബംഗ്ലാദേശിലും സമാനമായ രാഷ്ട്രീയ അട്ടിമറി ഉണ്ടായിരുന്നു. അവിടെ പാർലമെന്റിലേക്ക് വൻതോതിലുള്ള പ്രക്ഷോഭമുണ്ടായി. തീവ്ര മുസ്ലിം സംഘടനകളാണ് അന്ന് ബംഗ്ലാദേശിൽ ഇത്തരം രാഷ്ട്രീയ കലാപത്തിന് പിന്നിൽ പ്രവർത്തിച്ചത്. സമാനമായ രീതിയിൽ അല്ലെങ്കിൽ കൂടി ചെറിയ തോതിലെങ്കിലും ശ്രീലങ്കയിലും ഇത്തരം രാഷ്ട്രീയ കലാപങ്ങൾ, രാഷ്ട്രീയ അട്ടിമറിക്കുള്ള ശ്രമങ്ങളൊക്കെ നടന്നു. ഇത് മനസ്സിലാക്കിക്കൊണ്ട് വലിയ ഒരു നീക്കം നടത്തുകയാണ്, വലിയൊരു മാസ്റ്റർ പ്ലാൻ രൂപീകരിക്കുകയാണ് ഭാരതം. ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ ബുദ്ധിയിൽ വിരിഞ്ഞ വലിയൊരു കർമ്മ പദ്ധതി ഇന്ത്യ നടപ്പിലാക്കുകയാണ്. ഒരിക്കലും ഒരു രാഷ്ട്രീയ അട്ടിമറി ഇന്ത്യയിൽ സംഭവിക്കരുത്. തെരഞ്ഞെടുക്കപ്പെട്ട ഭരണകൂടത്തെ അട്ടിമറിക്കാനുള്ള കലാപങ്ങൾ ഒരിക്കലും ഇന്ത്യയിൽ ഇനി അരങ്ങേറരുത്. അത് മുളയിലേ നുള്ളണം. ഇത് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് വളരെ വലിയൊരു മാസ്റ്റർ പ്ലാനിന് രൂപം നൽകിയിരിക്കുകയാണ് ആഭ്യന്തരമന്ത്രി Amit Shah. Bureau of Police Research and Studies എന്ന ഒരു സംവിധാനത്തിന് രൂപം നൽകിയിരിക്കുന്നു. ഈ പേരിലുള്ള ഒരു സ്ഥാപനം ആരംഭിച്ചിരിക്കുന്നു. സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യയിലുണ്ടായിട്ടുള്ള മുഴുവൻ കലാപങ്ങളെയും തലനാരിഴ കീറി പരിശോധിക്കുകയാണ് ഈ സ്ഥാപനത്തിന്റെ ജോലി. ഒരു കലാപം എങ്ങനെയാണ് രൂപപ്പെടുന്നത്, ഒരു കലാപം എങ്ങനെയാണ് രാഷ്ട്രീയ അട്ടിമറിയായി മാറുന്നത്, ഒരു പ്രതിഷേധം എങ്ങനെയാണ് കലാപത്തിന്റെ രൂപത്തിലേക്ക് മാറുന്നത്, അതിന്റെ കാരണങ്ങൾ എന്തെല്ലാം, ഏതെല്ലാം രീതികളാണ് പ്രതിഷേധക്കാർ അവലംബിക്കുന്നത്, അതുകൊണ്ടുള്ള ഫലങ്ങൾ എന്താണ്, ഈ പ്രതിഷേധങ്ങൾ നടത്താനുള്ള സാമ്പത്തിക സ്രോതസ്സുകൾ എവിടെ നിന്നാണ്, ആരാണ് ഇവർക്ക് ഫണ്ട് ചെയ്യുന്നത്, അത് രാജ്യത്തിനുള്ളിൽ നിന്നാണോ രാജ്യത്തിന് പുറത്തു നിന്നാണോ ഈ ഫണ്ടിങ് ഉണ്ടാകുന്നത്, ഈ ഫണ്ട് ചെയ്യുന്ന ആളുകളുടെ ലക്ഷ്യം എന്താണ്, ഇങ്ങനെ നിരവധി കാര്യങ്ങൾ വിത്തും പതിരും ചികഞ്ഞ് കണ്ടുപിടിക്കാനുള്ള പരിശ്രമങ്ങളാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. ഇങ്ങനെ സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യയിൽ ഉണ്ടായിട്ടുള്ള മുഴുവൻ കലാപങ്ങളെക്കുറിച്ചും വിശദമായി പഠിക്കുകയും ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഇന്ത്യയിൽ ഇത്തരം ഒരു കലാപം ഉണ്ടാകാനുള്ള സാധ്യത ഏറ്റവും ഏറ്റവും തുടക്കത്തിൽ തന്നെ ഇല്ലാതാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഈ സ്ഥാപനം ആരംഭിക്കുന്നതിലൂടെ ഇപ്പോൾ രാജ്യത്തിന്റെ ആഭ്യന്തര വകുപ്പ് ലക്ഷ്യമിടുന്നത്. ഇതുകൂടാതെ ഇത്തരം പ്രക്ഷോഭങ്ങളെയും സമരങ്ങളെയും കലാപങ്ങളെയും തടയാൻ ആസൂത്രിതമായ ഒരു പ്രവർത്തന പദ്ധതി കൂടി ഈ സ്ഥാപനം രൂപപ്പെടുത്തും. അതിന്റെ മുന്നോടിയായിട്ടാണ് ഇപ്പോൾ ഈ കലാപങ്ങളെക്കുറിച്ച് പഠിക്കാനുള്ള ഒരു തീരുമാനം എത്തിയിരിക്കുന്നത്. ബ്യൂറോ ഓഫ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റിന്റെ പഠനത്തിനായി സംസ്ഥാനത്തിന്റെ പോലീസ് വകുപ്പ്, Enforcement Directorate, Financial Intelligence Unit of India, Central Board of Direct Taxes തുടങ്ങിയ സാമ്പത്തിക അന്വേഷണ ഏജൻസികളുടെ പ്രവർത്തനം കൂടി ഏകോപിപ്പിച്ച് നടത്താനും തീരുമാനമായിട്ടുണ്ട്. അതായത് സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ, പ്രത്യേകിച്ച് ഈ കലാപങ്ങൾക്ക് പിന്നിൽ വലിയ സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിട്ടുണ്ട്. കാരണം വിദേശത്തു നിന്ന് ഒഴുകിയെത്തുന്ന കോടിക്കണക്കിന് രൂപയുടെ ഹവാല പണം, അല്ലെങ്കിൽ വിദേശത്ത് നിന്നെത്തുന്ന പണം, അത് രാജ്യത്തെ തീവ്രവാദ ശക്തികൾ അവരുടെ തീവ്രവാദ പ്രവർത്തനത്തിന് വേണ്ടിയാണ് പരമാവധി ചെലവഴിക്കുന്നത് എന്നുള്ളത് നേരത്തെ പലതവണ കണ്ടെത്തിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ സാമ്പത്തിക കുറ്റാന്വേഷണ ഏജൻസികളുടെ കീഴിൽ വരുന്ന ഓരോ സാമ്പത്തിക കുറ്റകൃത്യത്തിനും കലാപവുമായോ അല്ലെങ്കിൽ കലാപം നടത്താനുള്ള സാഹചര്യങ്ങളുമായോ ബന്ധമുണ്ടോ എന്ന് പരിശോധിക്കുകയാണ് ഇതിൽ ഏറ്റവും പ്രധാനം. അതുകൊണ്ട് തന്നെയാണ് ഈ Bureau of Police Research and സ്റ്റഡീസിന്റെ പ്രവർത്തനങ്ങളെ ഇത്തരം സാമ്പത്തിക കുറ്റ അന്വേഷണ ഏജൻസികളുമായി ബന്ധപ്പെടുത്തി പ്രവർത്തിപ്പിക്കാനുള്ള തീരുമാനവും എത്തിയിരിക്കുന്നത്. 1974 മുതൽ ഇന്ത്യയിൽ നടന്ന എല്ലാ കലാപങ്ങളെയും പ്രതിഷേധങ്ങളെയും ഇങ്ങനെ പഠന വിധേയമാക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇതോടുകൂടി പല വില്ലന്മാരുടെയും കള്ളി വെളിച്ചത്താകും. അത് ഡീപ് സ്റ്റേറ്റ് ആയാലും ശരി തന്നെ, മതസ്ഥാപനങ്ങളായാലും ശരി തന്നെ, വിദേശത്ത് നിന്നും ഇന്ത്യയിൽ കലാപം നടത്തുന്നതിനായി സാമ്പത്തികം ഇറക്കുന്ന, ഫണ്ട് ഇറക്കുന്ന ആളുകളായാലും ശരി തന്നെ, ഇവരെല്ലാം തന്നെ ഇതോടെ പൂട്ടപ്പെടുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ പ്രതിഷേധങ്ങളെക്കുറിച്ച് പഠിക്കാനാണ് പോലീസ് ഗവേഷണ വികസന ബ്യൂറോ രൂപീകരിക്കാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രി അമിത്ഷാ ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നേപ്പാളിലും ബംഗ്ലാദേശിലും ശ്രീലങ്കയിലും നടന്ന കലാപങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ഭാരതത്തിൽ ഒരിക്കലും ഇത്തരമൊരു കലാപം ഇനി ഉണ്ടാകരുത് എന്ന ലക്ഷ്യത്തോടു കൂടി ഇത്തരമൊരു നീക്കം നടക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രത്യേക താല്പര്യപ്രകാരമാണ് ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഈ പോലീസ് റിസർച്ച് ആൻഡ് സ്റ്റഡീസ് എന്ന സ്ഥാപനത്തിന് ഇപ്പോൾ രൂപീകരിച്ചിരിക്കുന്നത് എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഡൽഹിയിൽ നടന്ന ദേശീയ സുരക്ഷാ തന്ത്രങ്ങൾക്കായുള്ള സമ്മേളനത്തിൽ വെച്ചാണ് ഏറ്റവും പുതിയ നിർദ്ദേശം രൂപപ്പെട്ടിരിക്കുന്നത്. ഭാവിയിൽ താല്പര്യമുള്ള ഗ്രൂപ്പുകൾ നടത്താൻ ഉദ്ദേശിക്കുന്ന ഇത്തരം പ്രക്ഷോഭങ്ങളും കലാപങ്ങളും അവയൊക്കെ തന്നെ മുളയിലെ നുള്ളാൻ ഈ കർമ്മ പദ്ധതിയിലൂടെ കഴിയുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. നമുക്കറിയാം, രാജ്യത്ത് കഴിഞ്ഞ കുറെ കാലങ്ങളായി നടക്കുന്ന തീവ്രവാദ പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് രാജ്യത്ത് പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതോടുകൂടി ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ, ആ നിരോധന സമയത്ത് രാജ്യത്തിലെ അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയ കാര്യങ്ങൾ അത് പലപ്പോഴും ഞെട്ടിപ്പിക്കുന്നതാണ്. തുർക്കിയിൽ നിന്നടക്കം, ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട തീവ്രവാദ കേന്ദ്രങ്ങളായ രാജ്യങ്ങളായ തുർക്കിയിൽ നിന്നടക്കം ഇന്ത്യയിലേക്ക്, പ്രത്യേകിച്ച് കേരളത്തിലേക്ക് തീവ്രവാദത്തിന് ഫണ്ടുകൾ വരുന്നുണ്ട്. ലോകത്തെ തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് ലഭിക്കുന്ന ഫണ്ടുകളിൽ വലിയൊരു ശതമാനം ഇന്ത്യയിലെ പോപ്പുലർ ഫ്രണ്ട് അടക്കമുള്ള തീവ്രവാദ ടീമുകൾക്കാണ്, തീവ്രവാദ ഏജൻസികൾക്കാണ് വന്നിട്ടുള്ളത്. ഇവരുടെയൊക്കെ ലക്ഷ്യം എന്തായിരുന്നു? പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുന്ന സമയത്ത് ഇന്ത്യയിൽ അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയ കാര്യം, 2049-ഓടുകൂടി ഇന്ത്യയെ ഒരു ഇസ്ലാമിക രാജ്യമാക്കുകയായിരുന്നു പോപ്പുലർ ഫ്രണ്ടിന്റെ ലക്ഷ്യം. ഇന്ത്യയിലെ ജനാധിപത്യ ഭരണകൂടത്തെ അട്ടിമറിക്കുക, ഇന്ത്യയിലെ ജനാധിപത്യ ഭരണകൂടത്തെ അട്ടിമറിച്ചുകൊണ്ട് ഇന്ത്യയിൽ ഒരു മതഭരണകൂടത്തെ സ്ഥാപിക്കുക, അതിനുശേഷം ശരീഅത്ത് നിയമപ്രകാരം ഭരണം നടത്തുന്ന ഒരു മത സർക്കാർ ഇന്ത്യയിൽ സ്ഥാപിക്കുക. ഇതായിരുന്നു പോപ്പുലർ ഫ്രണ്ട് ലക്ഷ്യം വെച്ചത്. ഇതിന് ലോകത്തുള്ള പ്രധാനപ്പെട്ട തീവ്രവാദ ഫണ്ടിംഗ് ഏജൻസികളുടെ വൻതോതിലുള്ള സാമ്പത്തിക സഹായം ഉണ്ടായിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടി, ബംഗ്ലാദേശിലെ പ്രക്ഷോഭകാലത്ത് ഇന്ത്യ ബംഗ്ലാദേശിലുള്ള ഹിന്ദുക്കൾ തെരുവുകളിൽ വൻതോതിലുള്ള ആക്രമണം നേരിട്ടപ്പോൾ ഇന്ത്യ കൃത്യമായ താക്കീത് ബംഗ്ലാദേശ് ഭരണകൂടത്തിനും അവിടെയുള്ള ഇസ്ലാമിക തീവ്രവാദികൾക്കും നൽകിയിരുന്നു. ഇനിയും അവിടെ ഏതെങ്കിലും ഒരു ഹിന്ദു ആക്രമിക്കപ്പെട്ടാൽ ഇന്ത്യ പ്രത്യക്ഷത്തിൽ ബംഗ്ലാദേശിൽ ഇടപെടും. അന്ന് അവിടെ ബംഗ്ലാദേശിലെ ധാക്കയിൽ ബംഗ്ലാദേശിലെ ഇസ്ലാമിക തീവ്രവാദി നേതാക്കന്മാർ പറഞ്ഞൊരു കാര്യമുണ്ട്, അധികം വൈകാതെ ന്യൂഡൽഹിയിലടക്കം വമ്പൻ സ്ഫോടനങ്ങൾ ഉണ്ടാകും. ലോകത്തെ തീവ്രവാദികളോട് ബംഗ്ലാദേശിലെ തീവ്രവാദി നേതാക്കൾ ആവശ്യപ്പെട്ടത് ഇന്ത്യയിൽ സ്ഫോടനം നടത്തൂ, ഇന്ത്യയിൽ കലാപം നടത്തൂ, ഇന്ത്യയിലെ ജനാധിപത്യ ഭരണകൂടത്തെ, നരേന്ദ്രമോദി ഭരണകൂടത്തെ അട്ടിമറിക്കൂ എന്നാണ്. അപ്പോൾ ഇത് ലോകത്തുള്ള ഇസ്ലാമിക ഭീകരന്മാരുടെ ഏറ്റവും വലിയ ലക്ഷ്യമാണ്, ഇന്ത്യയിലെ ഭരണത്തെ അസ്ഥിരപ്പെടുത്തുക, ഇന്ത്യയെ അസ്ഥിരപ്പെടുത്തുക, ഭാരതത്തെ അസ്ഥിരപ്പെടുത്തുക. അപ്പോൾ ഇതൊരു ലക്ഷ്യമായി അവർ കൊണ്ടു നടക്കുമ്പോൾ ഇതിനെ മുൻകൂട്ടി മനസ്സിലാക്കിക്കൊണ്ട് അതിനെ കൃത്യമായി പ്രതിരോധിക്കാനുള്ള തന്ത്രം രൂപീകരിക്കുകയാണ് ഭാരതം. ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇപ്പോൾ നൽകിയിരിക്കുന്ന നിർദ്ദേശവും അത് തന്നെയാണ്. ഇന്ത്യയിൽ സമീപകാലത്ത് നടന്ന മുഴുവൻ കലാപങ്ങളെക്കുറിച്ചും പൂർണ്ണമായും പഠിക്കാൻ ഒരു ഏജൻസിക്ക് രൂപം നൽകിയിരിക്കുന്നു. ഈ പഠനത്തിലൂടെ ആരൊക്കെയാണ് ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുന്നത് എന്ന് കൃത്യമായി കണ്ടെത്തുകയും അവർക്കെതിരെ മാതൃകാപരമായ നടപടി സ്വീകരിക്കുകയും ചെയ്യും എന്നുള്ളതാണ് ഇതിന്റെ കണക്കുകൂട്ടൽ.
ഈ ഓണത്തിന് മൈജിയിൽ മൊബൈൽ ഫോണുകളുടെ മാസ് കളക്ഷൻ, മാസ് വിലക്കുറവ്, സൂപ്പർ EMI ഓപ്ഷനുകൾ, ബ്രാൻഡ് ഓഫറുകൾ, ഇതിലെല്ലാത്തിലും ഉപരി മൈജി സ്പെഷ്യൽ ഓണം ഓഫറുകൾ. മൈജി ഓണം മാസ് ഓണം.